ഏറെ സന്തോഷം നിറഞ്ഞ ഓണനാളുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓണം മാത്രമല്ല, പ്രവാചകനായ നബി തിരുമേനിയുടെ ഓർമ്മ നാൾ കൂടിയാണ്. ഇങ്ങനെ രണ്ടാഘോഷങ്ങളും ഒരുമിച്ച് വന്നെങ്കിലും ഒരുമിച്ച് നിൽക്കുന്ന മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ഒരുപാട് ആളുകൾ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ശരിക്കും അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയാനാണ് ഞാൻ ഇന്നെത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ഗോപിക. എൻ്റെ നാടാണ് കരുനാഗപ്പള്ളി കുലശേഖരപുരം. അവിടെ ഒരുപാട് ഇടങ്ങളിൽ ഓണപരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ആ പരിപാടികളിൽ പ്രസംഗിക്കാനും അത്തപ്പൂക്കള മത്സരത്തിനും ഒക്കെയായി തന്നെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങളെ ക്ഷണിക്കാറുമുണ്ട്, അവർ പങ്കെടുക്കാറുമുണ്ട്. വളരെ സന്തോഷപൂർവ്വം തന്നെ ഞങ്ങൾ അതെല്ലാം ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം കുറച്ച് മുസ്ലിം ചെറുപ്പക്കാരെല്ലാവരും കൂടി ചേർന്ന് ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് ഒരു നബിദിന ആഘോഷം കൂടി സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ 12,000-ത്തോളം പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒരു കരുണയുടെ സഹായം. അവർ താമസിക്കുന്ന പ്രദേശത്തെ, അതായത് കുലശേഖരപുരം, പുത്തൻതെരുവ്, ആ ഒരു പ്രദേശങ്ങളിലെ നിർധനരായ ഒരുപാട് മുസ്ലിം കുടുംബങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലുള്ള ഭക്ഷ്യധാന്യ കിറ്റുകളായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. മുസ്ലിം കുടുംബങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ആ ഒരു പ്രദേശത്തെ ഹൈന്ദവ കുടുംബങ്ങൾക്കും ഇതുപോലെ തന്നെ ഭക്ഷ്യധാന്യ കിറ്റുകൾ ടോക്കൺ വെച്ച് നൽകുകയുണ്ടായിരുന്നു. ആ ഒരു പ്രദേശത്ത് നിന്ന് മാത്രമല്ല, ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഒരുപാട് പേരാണ് ഈ ഭക്ഷ്യധാന്യ കിറ്റുകൾ വാങ്ങാനായിട്ട് അവിടെ എത്തിയത്. അവരെല്ലാം വളരെ സന്തോഷപൂർവ്വം തന്നെ ഈ ഒരു ഭക്ഷ്യധാന്യ കിറ്റുമായി വീടുകളിലേക്ക് മടങ്ങി. അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി വാങ്ങിപ്പോയ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെ ഒരുപാട് സംസാരിക്കുകയുണ്ടായി. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. എല്ലാവരും പരസ്പരം കുറ്റം പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങളെ കാഫിറുകൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്താറുമുണ്ട്. അവർ നശിപ്പിക്കാൻ നടക്കുകയാണ്, മതം മാറ്റാൻ നടക്കുകയാണ് എന്നൊക്കെയാണ് ഒരു പക്ഷം പറയുന്നത്. പക്ഷെ ആ നബിദിനാഘോഷ പരിപാടിയിൽ അവിടെ കണ്ടൊരു കാഴ്ച അത്രയേറെ മനോഹരമായിരുന്നു. ശരിക്കും ഹൃദയം നിറയുന്നൊരു കാഴ്ച തന്നെയായിരുന്നു. തഴവയിലെ ഒരു ക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്ന ചന്ദ്രശേഖര പിള്ള എന്ന ചേട്ടൻ, ആ ചേട്ടൻ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കാലുകൾക്കും ചലനശേഷിയില്ല. അപ്പോൾ തന്നെ അറിയാമല്ലോ അദ്ദേഹം എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സ്വന്തമായൊരു കടയുണ്ട്. അവിടേക്ക് എത്തുന്നത് പോലും വളരെ പ്രയാസപ്പെട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച് വന്ന ഒരാളാണ്. അതിനൊക്കെ പിന്നിൽ ഒരുപാട് വലിയ കഥകളുണ്ട്. തൽക്കാലം ആ കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിനൊരു ചെറിയ കടയുണ്ട്. ആ കടയിലേക്ക് അദ്ദേഹം എത്തുന്നത് ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ടാണ്.
കാരണം അദ്ദേഹത്തിന്റെ കാലുകൾക്ക് സ്വാധീനമില്ല. തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, സ്വന്തമായി ഒരു വീൽ ചെയറോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ കടയിലേക്ക് എത്താൻ എന്തെങ്കിലും ഒരു മാർഗമോ ഒരു ത്രീ വീലറോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ഉപകാരപ്പെടുമായിരുന്നു എന്ന്. ആ ഒരു പ്രദേശത്ത് അദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന, അദ്ദേഹത്തെ അറിയാവുന്ന, അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ. പക്ഷെ ആരും തന്നെ അദ്ദേഹത്തെ സഹായിക്കാനായി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച നബിദിന ആഘോഷ പരിപാടിയിൽ നമ്മുടെ കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട MLA ആയ CR Mahesh പറഞ്ഞതനുസരിച്ച് 1,90,000 രൂപയുടെ അത്യാധുനിക സംവിധാനങ്ങൾ അടങ്ങിയ ഒരു വീൽ ചെയർ ആയിരുന്നു ചന്ദ്രശേഖര പിള്ള ചേട്ടന് ഈ ഒരു ആഘോഷ പരിപാടിയിൽ വെച്ച് കൈമാറിയത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്തരത്തിലൊരു സഹായം, അതും ആ മുസ്ലിം കൂട്ടായ്മ സംഘടിപ്പിച്ച ഒരു സഹായം അവരുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് മാത്രമേ, അവിടെയും ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്, അവരുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമേ നൽകൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ചന്ദ്രശേഖര പിള്ള ചേട്ടന് ഇങ്ങനെ ഒരു സഹായം അവർ നൽകിയത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ശരിക്കും അദ്ദേഹം അതിന് അർഹനായിരുന്നു. ആ അർഹത തന്നെയായിരുന്നു ഏറ്റവും വലുതായി അവർ പരിഗണിച്ചത്. ജാതിയെക്കാളും മതത്തെക്കാളും ഒക്കെ അവർ പരിഗണന നൽകിയത് ആ അർഹതയ്ക്കായിരുന്നു. തീർച്ചയായും ഇതാ പ്രവാചകൻ പഠിപ്പിച്ചത് തന്നെയാണ്. അതുകൊണ്ടാണ് ആ പ്രവാചക സ്മരണയിൽ ഇങ്ങനെ ഒരു പുണ്യപ്രവൃത്തി അവർക്ക് ചെയ്യാൻ കഴിഞ്ഞതും. നമ്മുടെ കേരളത്തിൽ പലരും പല കേരള സ്റ്റോറികളും പറയാറുണ്ട്. പക്ഷേ ഇതാണ് കേരള സ്റ്റോറി, യഥാർത്ഥ കേരള സ്റ്റോറി. ഈ കേരള സ്റ്റോറിയിലെ നായകന്മാർ നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരന്മാർ തന്നെയാണ്.